ായിരുന്നു സൗരോർജ്ജ വേലി കിട്ടു വരുന്നത് ഇപ്പോ ഒരേർപ്പാടു ഇപ്പോ മനുഷ്യരെ അവരുടെ വിധിക്ക് ആളുകളുടെ വിട്ടുകൊടുത്തിരിക്കീതി എന്താണ് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല പലരും പശുവിനക്കാർ ജീവിക്കുന്നത് പുല്ല് വെട്ടാൻ പോകാൻ പറ്റുന്നില്ല ബാങ്കിൽ പോകാൻ പറ്റുന്നില്ല ആശുപത്രിയിൽ പോകാൻ പറ്റുന്നില്ല ഭീതിയുടെ നിഴലിലാണ് മലയോര പ്രദേശം മുഴുവൻ നിൽക്കുന്നത് നിരവധി പ്രാവശ്യം ഞങ്ങളിത് ആവശ്യപ്പെട്ടിട്ടും നടപടി സ്വീകരിക്കാത്തത് കൊണ്ടാണ് വലിയൊരു സമര ജാഥയുമായി ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നു ഞങ്ങള് മലയോര സമര ജാഥ ഈ മാസം ഇരുപത്തി ഏഴാം തീയതി അവിടെ നിന്ന് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ നിന്ന് ആരംഭിക്കുകയാണ് അത് എല്ലാ മലയോര പ്രദേശങ്ങളിലൂടെ പോയ ഇതിന്റെ ഇടയിലാണ് കൂലിൻമൽ എന്നതുപോലെ പുതിയ വനനിയമം വരുന്നത് അത് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് അമിതാധികാരം നൽകിക്കൊണ്ട് ഈ കർഷക വിരുദ്ധ ആദിവാസി വിരുദ്ധ നിയമം ഉണ്ടാക്കുകയാണ് വനം സംരക്ഷിക്കുന്നതിന് ആരും എതിരല്ല ഞങ്ങളെല്ലാം അതിന്റെ കൂടെ തന്നെയാണ് ഇരുപത്തി ഒൻപത് ശതമാനം കേരളത്തിൽ ഫോറസ്റ്റാണ് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് പക്ഷേ മലയോരത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ സംരക്ഷണം അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ സംരക്ഷണം ഇതൊന്നും ഉറപ്പുവരുത്താൻ സർക്കാർ കഴിയുന്നില്ല വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് ജനങ്ങളെ ഒരു നടപടിയും ഗവൺമെന്റ് സ്വീകരിക്കുന്നില്ല അതുകൊണ്ട് ഈ സമരവും വരാനിരിക്കുന്ന നിയമസഭാ സമ്മേളനത്തിലും ഞങ്ങൾ ഏറ്റവും കൂടുതൽ മുൻഗണന കൊടുക്കുന്ന വിഷയം ഈ വന്യജീവി ആക്രമണവും അതുപോലെ കാർഷിക മേഖലയിലെ തകർച്ചയും ബഫർ സോൺ വിഷയവും ഈ വനം പുതിയ വനനിയമ നിർദ്ദിഷ്ടമായി ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിൽ മലയാളം ന്യൂസ് എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം